ഹലോ, അസ്സലാമു അലൈക്കും. Habees വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ, ഇന്ന് ബുധനാഴ്ചയാണല്ലോ, ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ എൻ്റെ വീട് വരെ പോവാട്ടോ. അവിടെ നിന്നൊരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും തീർച്ചയായിട്ടും ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തണം. അതുപോലെ ലൈക്ക് ബട്ടണും അമർത്തണം കേട്ടോ. പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എന്താണ് പരിപാടി എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞങ്ങളിതാ വൈരങ്കോട് ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടുന്ന് നേരെ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. ഇപ്പോൾ ഒരു സമയം എട്ടേകാലായിട്ടുണ്ട്. എട്ട് മണിയാണ് പറഞ്ഞിട്ടുള്ള ടൈം. അപ്പോൾ ഞങ്ങൾ എത്താൻ കുറച്ച് ലേറ്റായി, ഒരു പത്ത് മിനിറ്റ് ലേറ്റായി. അപ്പോഴത്തേന് തറക്കല്ല് ഇടൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഇതാർക്കാന്നുള്ളത് പറഞ്ഞിട്ടില്ലല്ലോ, എൻ്റെ ആങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട് കുടുംബത്തിൽ നിന്ന്. അപ്പോൾ എത്താൻ നേരം വൈകിയതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഫോട്ടോസ് വേറെയുള്ള ഫോണിൽ നിന്ന് എടുത്തത് ഞാനിതിലോട്ട് ആഡ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ പിന്നെ മധുരം കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എല്ലാവരും പോയതിന് ശേഷം ഒന്ന് കാണാൻ പോയതാണ് കേട്ടോ. അപ്പോൾ രണ്ട് bedroom, kitchen, store room, bathroom ഇതൊക്കെയാണ് കേട്ടോ അതിലടങ്ങിയിട്ടുള്ളത്. അങ്ങനെ മാഷാ അല്ലാ എല്ലാം വേഗം പെട്ടെന്ന് ആവട്ടെ, വീടൊക്കെ പെട്ടെന്ന് പൊന്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇതാ നമ്മളിനി ഭക്ഷണം കഴിക്കാനൊക്കെ പോവാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വിട്ടിട്ടോ. അപ്പോൾ രണ്ടാളും കൂടി ഞങ്ങളെ ഒപ്പം കൂടിയിട്ടുണ്ട്, രണ്ടാങ്ങളാരെ മക്കൾ. അങ്ങനെ പിന്നെ എല്ലാവരും സംഭാരം കുടിക്കാൻ കേട്ടോ. വെള്ളത്തിന് ദാഹമുണ്ട് പറഞ്ഞപ്പോൾ എല്ലാവർക്കും സംഭാരം, പൊറോട്ട തിന്നപ്പോൾ വല്ലാത്ത ദാഹം. അങ്ങനെ ഞങ്ങൾ സംഭാരവും കുടിച്ച് നേരെ വീട്ടിലോട്ട് വിട്ടിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്. അസ്സലാമു അലൈക്കും. Thank you.